Hi, welcome back to our channel V K Photocraft. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് സോണി സിക്സ്റ്റി സിക്സ് ഹൺഡ്രഡിൻ്റെ സെൻസർ എങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് നോക്കാനാണ്.
സോ അതിനുവേണ്ടി ഞാനിവിടെ യൂസ് ചെയ്യുന്ന വി എസ് ജി എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ക്ലീനിങ് കിറ്റാണ്. സോ ഇതിൻ്റെ അൺബോക്സിങ് കാര്യങ്ങൾ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. സോ ഒരു ബ്ലോവർ, അതേപോലെ തന്നെ ഒരു സെൻസർ ക്ലീനിങ് ലിക്വിഡ്, അതുപോലെ ഒരു സെൻസർ ക്ലീനിങ് സ്വാബ്, ഇത്രയാണ് നമുക്കിതിനാവശ്യം. ആദ്യം നമ്മൾ മെനുവിനകത്ത് സെറ്റപ്പിനകത്ത് സെക്കൻഡ് ടാബിനകത്ത് ഏറ്റവും ക്ലീനിങ് മോഡ് എന്ന് പറയുന്നത്. സോ ഇത് എനേബിൾ ചെയ്തിട്ട് എന്റർ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സെൻസർ ഒന്ന് വൈബ്രേറ്റ് ചെയ്ത് അതിനകത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന ഡസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഒന്ന് ലൂസായി കിട്ടും. അപ്വേർഡായിട്ട് പിടിക്കരുത്. നമ്മളെപ്പോഴും ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഡൗൺവേർഡായിട്ടാണ് ക്ലീൻ ചെയ്യേണ്ടത്. ഫസ്റ്റ് തന്നെ ബ്ലോവർ വെച്ചിട്ട് നമ്മൾ നല്ലോണം ഇതാണ് swab, A P S C sensor cleaning ആണ്. ഇതെന്ന് പറയുമ്പോൾ കുറച്ച് ക്വാളിറ്റിയുള്ള സാധനം എപ്പോഴും വാങ്ങിക്കാം, കാരണം സെൻസറായിട്ട് ടച്ച് ചെയ്യുന്ന ഇതാണ് ഇതാണ്. ഇനി ഇതിൻ്റെ ടോപ്പിൽ ഇതിൻ്റെ ടോപ്പിൽ ഒരു രണ്ട് തുള്ളി ഈ സെൻസർ ക്ലീനിങ് ലിക്വിഡ് ഇട്ടിച്ചു കൊടുക്കുക. വൺസ് ഇത് മുതൽക്ക് ഇങ്ങനെ അതേപോലെ തിരിച്ച് ഈ സ്വാബ് ഒരു കാരണവശാലും നെക്സ്റ്റ് ടൈം യൂസ് ചെയ്യരുത്. ക്ലീനിങ് എല്ലാം കഴിഞ്ഞാൽ ഇത് പവർ ക്യാമറ പവർ ഓഫ് ചെയ്യുക, എന്നിട്ട് ഓൺ ചെയ്താൽ മതി. ഓക്കെ.